അമിതഭാരം കുറയ്ക്കുക അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കുക, ഇംഗ്ലീഷിൽ അതിന് ഒബിസിറ്റി എന്ന് പറയും. അത് കുറയ്ക്കുക. അതോടൊപ്പം നമുക്ക് പലവിധ അസുഖങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും, വരാതിരിക്കാനും സാധിക്കും. അപ്പോൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. വേവിച്ച ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നാണ് അസിഡിറ്റി കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. പകരം എന്ത് കഴിക്കണം? പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. ചെയ്യാൻ തുടങ്ങാം. ദാ ഇങ്ങനെ പൊക്കുന്നു, ഇങ്ങനെ അത് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ഓരോ കാലമായിട്ട് ഇങ്ങനെ പൊക്കുക. അത് ആ ഒരു താളത്തിൽ ചെയ്യുക. കണ്ടോ, ഈസി ആയിട്ട് ചെയ്യണം. അപ്പോൾ അമിതഭാരം കുറച്ചാൽ നമുക്ക് കുടവയർ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ വയറ് മാത്രമായിട്ട് കുറയ്ക്കാനുള്ള എക്സസൈസ് ഇല്ല. ടോട്ടൽ ഫാറ്റ് കുറയുമ്പോൾ അതനുസരിച്ച് കുറഞ്ഞോളൂ. അടുത്തത് ഇങ്ങനെ കണ്ട, കാലുകളിങ്ങനെ പുറകോട്ട് മടക്കുക, കൈകളിങ്ങനെ ചലിപ്പിക്കുക. ഈസി ചെയ്തു. ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാം. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭക്ഷണ നിയന്ത്രണം പ്രത്യേകം ഓർക്കുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ കണ്ടോ, രണ്ട് കൈകളെ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോവുക. ആ ബോഡി ഒന്ന് ഇങ്ങനെ ടേൺ ചെയ്യാണ്. അപ്പോൾ ആ വശങ്ങളിലുള്ള മസിൽസിനെ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കും. ഓക്കെ, അടുത്തത് നടക്കുന്നതോടൊപ്പം കൈകളിങ്ങനെ ഒന്ന് കറക്കുക. ഇങ്ങനെ കുറച്ച് തവണ മുമ്പോട്ട് കറക്കുക, പിന്നെ കുറച്ച് തവണ പുറകോട്ട് കറക്കുക. അങ്ങനെ ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇനി തിരിച്ചു കറക്കുക. എപ്പോഴും പറയാറുള്ള പോലെ ജോയിൻസിനെ ചലിപ്പിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.